ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഈ സസ്യത്തിന്റെ പേര് othalam. അതായത് ഇതിന്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് സെർബറ ഒഡോളം എന്നാണ്. ഇത് സാധാരണ ചതുപ്പ് നിലങ്ങളിലും കടലോരങ്ങളിലും കായപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് വളരുന്ന ഒരു സസ്യമാണിത്. ഇത് നമ്മുടെ അതിങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഭൂപ്രകൃതിയൊന്നും വേണ്ട, എല്ലാ സ്ഥലങ്ങളിലും വളരുന്ന ഒരു സസ്യമാണിത്. ഇത് മാരകമായ ഒരു വിഷം അടങ്ങിയിട്ടുള്ള ഒരു സസ്യം കൂടിയാണ് ഈ othalam എന്ന് പറയുന്ന ഈ സസ്യം. ഇതിന്റെ വിഷത്തിന് പ്രധാന കാരണം സെറിബറിൻ, ഒഡോളിൻ എന്ന് പറയുന്ന രണ്ട് രാസവസ്തുക്കളാണ്. കൂടാതെ അരളിയിലുള്ള വിഷവസ്തുവായ തവേറ്റിൻ എന്ന വിഷപദാർത്ഥവും ഇതിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ ഒരു ഇതിന്റെ കായകൾ, ഇതാ ഈ കാണുന്നതാണ് ഇതിന്റെ കായകൾ. ഇങ്ങനെ ഒരു പച്ച കായ വരും, പിന്നെ ഒരു പഴുത്തതിന് ശേഷം ഒരു ചുവപ്പ് കളറ്, പിന്നെ അത് കഴിഞ്ഞ് ഉണങ്ങി തറയിൽ വീഴുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിന്റെ പൂവ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒതളത്തിന്റെ പൂവ്. അത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, അത് മൊട്ട് വിരിഞ്ഞ് വരികയാണ്. വെള്ളപ്പൂക്കളാണ് ഈ ഉതളത്തിലുണ്ടാകുന്നത്. അപ്പോൾ ഈ othalam എന്ന് പറഞ്ഞാൽ സാധാരണ കടലോര പ്രദേശങ്ങളിലും നദീപ്രദേശങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ബീച്ചിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഇത് കാണാൻ കഴിയും. കുട്ടികളൊക്കെ ഇത് കാണുമ്പോൾ ഒരു കൗതുകത്തിന്റെ പേരിൽ ഇത് ഓടിച്ചെന്ന് ഇത് പൊട്ടിച്ചെടുക്കാൻ തോന്നും. അപ്പോൾ ആൾക്കാരായാലും വലിയ ആൾക്കാരായാലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതിന്റെ കറ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ, അത് വളരെ കുറച്ചായാൽ പോലും നമുക്ക് ദേഹാസ്വാസ്ഥ്യവും ഛർദിലും ഒക്കെ ഉണ്ടാക്കാൻ ചാൻസുണ്ട്. അതൊരളവിൽ കൂടുതലാണെങ്കിൽ മരണവും ഉറപ്പായിട്ടും സംഭവിക്കും. അപ്പോൾ ഇതൊരു വലിയ ചെടിയുടെ ഈ തണ്ട്, ഇല, വേര്, ഇത് കായ, ഇതിന്റെ കറ, ഇതെല്ലാം ഒരു വിഷമയമായിട്ടുള്ളൊരു സസ്യമാണ് ഈ othalam എന്ന് പറയുന്ന സസ്യം. അധികം വലിയ പൊക്കമില്ലാതെ വളരുന്ന ഒരു ചെറു വൃക്ഷമാണ് ഈ othalam എന്ന് പറയുന്ന ഈ സസ്യം. വീണ്ടും പുതിയ സസ്യങ്ങളുമായി വരാം. Okay, bye.